ഹലോ സ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പഞ്ഞപ്പത്തിൻ്റെ റെസിപ്പിയാണ് നമ്മളവിടെ കാണിക്കുന്നത് അതിനോടൊപ്പം തന്നെ ഒരു വെജിറ്റബിൾ എഗ്ഗ് സ്റ്റോവും കൂടെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടാവും നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എങ്ങനെയാണ് അത് റെഡിയാക്കി ഒന്ന് കണ്ടു നോക്കിയാലോ അപ്പോൾ അതിനു മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണട്ടാ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഇരുന്നൂറ്റമ്പത് എം എൽ ഇന്റെ കപ്പിൽ രണ്ട് കപ്പ് പച്ചരി നമ്മുടെ സാധാരണ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പച്ചരി ഒരു പിഞ്ച് ഉലുവ ഉലുവ ഒത്തിരി അങ്ങോട്ട് കൂടി പോവാൻ പാടില്ല വളരെ കുറച്ച് മതി അപ്പം ഞാനിത് നല്ല പോലെ കഴുകി ഒരു മൂന്ന് മണിക്കൂർ വെള്ളത്തിലൊന്നും സോക്ക് ചെയ്ത് എടുത്തതാണ് അപ്പം ഞാനത് സോക്ക് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത് അതല്ല പോലെ കഴുകി എടുത്തിട്ടുണ്ട് നല്ല കൂളായിട്ട് ഇരിക്കുന്ന അരിയാട്ട ഇനി അതിലേക്ക് അരക്കപ്പ് റവ നമ്മൾ റോസ്റ്റ് ചെയ്യാത്ത റവ എടുക്കുക നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ അപ്പത്തിന് ചെറിയൊരു ബ്രൗൺ കളർ വരും അതേപോലെ തന്നെ ഒരു ഫ്രഷ് തേങ്ങയുടെ പകുതി ഒരു മുറി നമ്മൾ എടുത്തിട്ടുണ്ട് അപ്പം അതേപോലെ തന്നെ തേങ്ങയുടെ ആ ഒരു ബ്രൗൺ പോർഷൻ ഒന്ന് നമ്മൾ ഒഴിവാക്കി എടുക്കുക ഒരു ടേബിൾ സ്പൂണ് ചോറ് ചോറ് ഓപ്ഷനിലാണ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല നമുക്ക് ഇത്ര ഈ ഒരു മൂന്ന് ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്ക് പാലപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും അപ്പോൾ എങ്ങനെയാണ് നമുക്കത് റെഡിയാക്കണം നോക്കാം വലിയ ഒരു ജാറെ എടുത്ത് വെച്ചിട്ടുണ്ട് അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം രണ്ട് ബാച്ചായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം ഇനി ഇതിലേക്ക് റവിടപ്പകുത്തി നമുക്ക് ചേർത്ത് കൊടുക്കാം അതേപോലെ തന്നെ തേങ്ങ അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരട്ട് സ്പൂണ് നമ്മൾ ചേർത്തിട്ടുള്ളൂ ഓപ്ഷനൽ വേണമെങ്കിൽ ചേർത്താൽ മതി അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഞാനിവിടെ വാം വാട്ടറാണ് ലൈറ്റ് വെള്ളം കണ്ടില്ലേ ഇതേപോലെ വിരലുവെച്ച വെള്ളം ചൂടുവെള്ളം നമുക്കിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം ഇത്രയും മതി ഇനി ഞാനിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം അതാണ് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട് ഇനി ഇതേപോലെ ഒരു ബൗളിലേക്ക് നമുക്കങ്ങ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം ഇനിയിപ്പോൾ ഞാനിത് കുറച്ച് കൂടുതൽ വെള്ളം നമ്മൾ ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത് അപ്പോൾ സെക്കൻഡ് ബാച്ച് നമ്മൾ അരച്ചെടുക്കുമ്പോൾ നല്ലപോലെ വെള്ളം കുറവാക്കി അരച്ചെടുക്കാം നമുക്കിതിലേക്ക് സെക്കൻഡ് ബാച്ച് റെഡിയാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ അരി ചേർത്ത് കൊടുക്കുക ബാക്കിയുള്ള റവ ചേർത്ത് കൊടുക്കാം തേങ്ങ ചേർത്ത് കൊടുക്കുക ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര അതിനോടൊപ്പം തന്നെ ഇൻസ്റ്റൻ്റ് ഈസ്റ്റ് ഒത്തിരി വേണ്ട ഒരു കാൽ ടേബിൾ സ്പൂൺ അങ്ങനെ മതി മതി ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയ ചൂട് വെള്ളം ഒരുപാട് ഒഴിക്കണ്ട ഇത്രയും മതി ഇനി ഇത് അരച്ചെടുത്ത് കൊണ്ടുവരാം അപ്പോൾ ഇതാ നമ്മളിവിടെ സെക്കൻഡ് ബാച്ചും നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം നമുക്ക് ഓവർനൈറ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക ഇത്രയും മതി അപ്പം നമുക്കിനിത് മാറ്റിവെക്കാം അപ്പം അപ്പം ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചപ്പോൾ ആവ് ഇവിടെ നല്ല പൊളിച്ചു പൊന്തിയിട്ടുണ്ട് കണ്ടില്ലേ ചെറിയ ചെറിയ ബബിൾസുകളായിട്ട് നല്ലപോലെ വന്നിട്ടുണ്ട് ഇത് മാറ്റിവെക്കാം പിന്നെ ഞാനിതാ വെജിറ്റബിൾ എഗ്ഗ് സ്റ്റോ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ഉരുളം കിഴങ്ങ് നമ്മൾ തൊലികളഞ്ഞ് ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് അതേപോലെ തന്നെ ഒരു പിടി ബീൻസ് ഒരു നാല് മീഡിയം സൈസ് ക്യാരറ്റ് നമ്മൾ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് അതേപോലെ രണ്ട് തക്കാളി ചെറിയ കഷ്ണ ഇഞ്ചി ഒരു ആറേഴ് വെളുത്തുള്ളി ചതക്കി എടുത്തിട്ടുണ്ട് ഒരു രണ്ട് തണ്ട് കറിവേപ്പില എരിവിനാവശ്യമായിട്ടുള്ള ഒരു നാല് പച്ചമുളക് നമ്മൾ നടു എടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് വേണ്ടത് മുട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട് പിന്നെ നമ്മൾ ഒരു തേങ്ങയുടെ പാൽ ഇത് നമ്മൾ തനിപ്പാൽ ഒന്നാം പാൽ എന്നൊക്കെ പറയുന്ന വെള്ളം കുറച്ച് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള പാല് ഇത് നമുക്ക് രണ്ടാം പാല് ഇപ്പം ഇത് നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കണമെന്ന് നോക്കാം ഞാനിവിടെ രണ്ടാം പാലിലാണ് നമ്മൾ വെജിറ്റബിൾസ് നമ്മൾ വേവിച്ചെടുക്കുന്നത് അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റോ റെഡിയാക്കി എടുക്കാം ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത് ഇനി ഞാനിത് അതിലേക്ക് ഒരു നാല് കുരുമുളക് ഒന്ന് ചതക്കി എടുത്തിട്ടുണ്ട് അതേപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണ് അരി നമ്മൾ ചോറ് വെക്കുന്ന അരി ചെറിയ കഷ്ണം കണ്ടില്ല ചെറിയ കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുക്കാം ഒന്ന് പൊട്ടി വരട്ടെ ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലിട്ട് കൊടുക്കാം എടുത്ത ഇഞ്ചി വെളുത്തുണ്ട് ഇനി നമ്മൾ അരിഞ്ഞെടുത്ത എല്ലാ വെജിറ്റബിൾസും കൂടെ നമുക്കത് ചേർത്ത് കൊടുക്കാം ഇവിടെ വെജിറ്റബിൾസ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് നിങ്ങൾ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്കനുസരിച്ച് എടുക്കാമോ ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം പിന്നെ പിന്നിതിലേക്ക് നമ്മൾ എടുത്തു വെച്ച രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം നമ്മൾ പാലൊഴിച്ചെടുക്ക നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം അഞ്ച് മിനിറ്റ് ഇതൊന്നും ഇനക്കാതെ വെക്കുക ഒന്ന് റെഡിയായി വരട്ടെ നമ്മളിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒന്ന് ശരിക്കൊന്ന് വെന്ത് വരാൻ വേണ്ടിട്ടാ കണ്ടില്ലേ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ തേങ്ങാ പാലും നല്ല പോലെ അങ്ങ് വറ്റി വന്നിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് ഒരു അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം അപ്പം കുരുമുളക് പൊടി നമ്മളാ സ്റ്റൂവിൻ്റെ കളറൊന്നും മാറി നിൽക്കാൻ പാടില്ല ഒരു വൈറ്റ് കളറിൽ തന്നെ നമുക്ക് കിട്ടണം അത് കാരണം നമ്മളിതിൽ ഒരുപാട് പൊടികളൊന്നും ചേർക്കുന്നില്ല ജസ്റ്റ് നമ്മളൊരു കുരുമുളക് പൊടി നമ്മൾ ചേർത്തിട്ടില്ല നമ്മളെടുത്ത് വെച്ചാൽ നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക അര ടേബിൾ സ്പൂൺ പഞ്ചസാര നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ഇപ്പോൾ നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കുക അപ്പോൾ മുട്ട നമ്മൾ ചേർക്കുമ്പോൾ ഞാൻ ഇതേപോലെ ഇങ്ങനെ ഒന്ന് വര ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ കാരണം നമ്മുടെ മുട്ടയുടെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ഇതിൻ്റെ ആ ഒരു എരിവും ഒന്ന് പിടിച്ച് കിട്ടണം അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളിതൊന്നും ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് പാട് സമയം ഇട്ടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല ചെറിയ കണ്ടില്ലേ ചെറിയ ബബിൾസുകളായിട്ടിങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം ഇത്രയും മതി നമുക്ക് ഇതാ ഞാനിവിടെ നമ്മുടെ അപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് നമുക്കിതേപോലെ ആക്കി എടുക്കാം ഈ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ബബിൾസുകളായിട്ട് വന്നോളും രാവിലെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിൽ ആൻഡ് ബ്രേക്ക്ഫാസ്റ്റാണത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മുടെ ചാനലിൽ ഞാൻ ഓട്സും അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയും വെച്ചിട്ട് ഇതേപോലെ നല്ല പഞ്ഞുപോലത്തെ അപ്പം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോസും കൂടെയാണ് പ്രത്യേകിച്ച് ഡയബറ്റീസിന് അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ അപ്പം ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം എങ്കിലാണ് ആ ചുറ്റു നമുക്കൊന്ന് നമ്മുടെ അപ്പത്തിൻ്റെ ആ ഒരു സൈഡിലെക്കുന്നു ഇതേപോലെ ഹോൾസുകൾ വന്ന് തുടങ്ങും ഇനി നമുക്ക് കണ്ടില്ലേ ഈ ഒരു ചുറ്റു ഭാഗം നമുക്ക് ഇതേപോലെ ഹോൾസുകൾ വരാനൊരു ബുദ്ധിമുട്ടുണ്ടാവും അതിനാണ് നമ്മൾ ഇതൊന്ന് മൂടി വെക്കുന്നത് കണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലന്നെ ഐറ്റം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കും അപ്പോൾ ഇതാ നമ്മളിവിടെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു വെജിറ്റബിൾ ലെഗ് സ്റ്റോ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം കൂടെയാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരപ്പം അപ്പോൾ ഇൻഷാള്ള നാളെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്ലാമലൈക്കും